ഹലോ ഹായ് നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല ചൂട് ബോളി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇത് അരക്കപ്പ് മൈദ കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി. നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതിനെ അങ്ങ് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കൂലേ, അതേപോലെ. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇതേപോലെ ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്ത് വച്ചിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിലാണ് കേട്ടോ ഇപ്പോൾ എടുത്തേക്കണം. ഇതിലേക്ക് ആദ്യം ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലങ്ങ് ആദ്യം അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഇതാ. എന്നിട്ട് നമ്മുടെ ഈ മാവെടുത്ത് ഇങ്ങനെ അങ്ങ് വയ്ക്കും. എന്നിട്ട് ഇതിന് പുറത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഓയിലങ്ങ് ഒഴിച്ചു കൊടുക്കും. അതിനായി ചെറിയ പാത്രത്തിൽ ഞാൻ വയ്ക്കുന്നത് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കണേ. നമ്മൾ അരക്കപ്പ് മൈദമാവല്ലേ എടുത്തത്, ഇത് മുക്കാൽ കപ്പ് കടലപ്പരിപ്പ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ട് വരാം. എന്താ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കേട്ടോ, ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഒരുപാട് ഉപ്പ് വേണ്ട, കാരണം നമ്മൾ മധുരമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി കേട്ടോ. കപ്പ് കടലപ്പരിപ്പാണ് എടുത്തത്. അതേപോലെ മൂന്ന് പ്രാവശ്യം മുക്കാൽ കപ്പ് ഒഴിക്കണം, അതായത് മൂന്നിരട്ടി വെള്ളം കേട്ടോ. ഞാൻ സാധാരണ സ്ഥിരമായിട്ട് ചെയ്യും പോലെ ഒരു വിസിൽ വരും, എന്നിട്ട് ഓഫ് ചെയ്ത് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ എയർ ഫുള്ളും പോയതിന് ശേഷം ഒരു വിസിലും കൂടി വരുത്തും. ഇനി എന്താ അരക്കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ഏലക്കയുടെ കുരു കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം എന്താ നമ്മുടെ പരിപ്പ് എന്തായെന്ന് നോക്കാം. പരിപ്പ് ഇങ്ങനെ കാണുമ്പോൾ വെന്തിട്ടില്ലെങ്കിലും ഇങ്ങനെ പിടിക്കുമ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞ് എടുത്തിട്ട് വരാം. അപ്പം ഞാൻ എന്താ ഊറ്റിയെടുത്ത് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം തന്നെ ഉണ്ടാവരുത് കേട്ടോ. വെള്ളം ഇല്ലാതിരുന്നാൽ മാത്രമേ നമുക്കിതൊന്ന് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയിൽ വെച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ അരിപ്പ് വെച്ചിട്ട് ചെയ്യണത് അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നാലും ഒന്ന് പൊടിച്ചതിന് ശേഷം അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതെന്തായാലും ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പൊടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ദാ മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക് അരിപ്പ് എടുക്കരുത് കേട്ടോ. എന്നിട്ട് ദാ ഈ പൊടിച്ചു വെച്ചേക്കുന്ന സാധനം ഈ അരിപ്പയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് എന്താ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ആക്കി എടുക്കുമ്പോൾ നന്നായിട്ട് ഒട്ടും തരിയില്ലാതെ കേട്ടോ. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് തന്നെ അങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഒട്ടും തരി ഉണ്ടായിരിക്കില്ലെന്നേ ഉള്ളൂ. കാരണം നമ്മൾ ആ ചപ്പാത്തി പോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തരി ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആ പൊട്ടിപ്പോവും, അത്രേ ഉള്ളൂ. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ കുറച്ച് പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ടും പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ദാ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ വരും. ഇതേപോലെ മൊത്തത്തിൽ അരിച്ചെടുത്ത് കൊണ്ടുപോയി ഞാൻ മിക്സിയിലിട്ടങ്ങ് അടിച്ചെടുക്കുന്നതേ ഉള്ളേ. ഇപ്പം എന്താ ഞാൻ എന്താ ഇതെല്ലാം പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോളി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഈ കടലപ്പരിപ്പിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് തന്നെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ കൂടിയ കൂട്ടത്തിൽ കൂടി തന്നെ നമുക്ക് ഈ പഞ്ചസാരയുടെ പൊടിയും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. ഇതാ ഇപ്പോൾ ഇതൊന്ന് മെൽറ്റായി, എല്ലാം മെൽറ്റായി ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒരേ ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, കാരണം ബോളിക്ക് നമുക്ക് നെയ്യാണല്ലോ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം നെയ്യ് ഒഴിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ കുറച്ച് ഓയിലങ്ങ് ഇത് ഇട്ടാൽ മതി. എന്നാലും ബോളിക്ക് നെയ്യ് വേണം, അതുകൊണ്ട് ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അങ്ങ് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇത്ര മതി. ഇതിപ്പോൾ ഇതാ ഒരുവിധം തണുത്ത് വന്നിട്ടുണ്ട്. അങ്ങ് ഒരുപാട് അങ്ങ് തണുക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് എടുക്കണ ആ ഒരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് എടുക്കണം കേട്ടോ. ഇതാ ഞാൻ കുറച്ച് ബോൾസായിട്ട് ഇതിനെ ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആദ്യം അങ്ങ് ഉരുട്ടി മാറ്റി വെക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ആ എണ്ണയിൽ ഇട്ട് ഡിപ്പ് ചെയ്ത് വെച്ചേക്കുന്ന രാവിലെ ചെയ്ത് വെച്ചിരുന്ന ആ സാധനം ഉണ്ടല്ലോ, അതിനെ അങ്ങ് എടുക്കുക. ഇതെടുത്തിട്ട് ഈ ഓയിൽ ആദ്യം അങ്ങ് മാറ്റുക. ആകെ ഞാൻ എന്താ ഇത്ര ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുക്കുക. ചെറിയ പീസ് എടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ ബോൾ എടുത്തതിൻ്റെ മൂന്നിലൊരു ഭാഗം അതായിരിക്കണം നമ്മുടെ മാവിൻ്റെ അളവെന്ന് പറയുന്നത്. എന്നിട്ട് നമ്മുടെ കൈയുടെ വെള്ളയിൽ വെച്ചിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് എണ്ണ തൊട്ടിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് നല്ലതായിട്ട് പരന്ന് വരും. എത്രത്തോളം നൈസായിട്ട് നമുക്ക് പരത്തി പൊട്ടിപ്പോകരുത് കേട്ടോ. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് ദാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ അങ്ങ് എടുക്കാം. എടുത്തിട്ട് ദാ ഒരു ബോളിനെ എടുത്ത്, ഞാൻ ഒരു ഒന്ന് മാത്രമേ കാണിക്കുന്നുള്ളേ, ഒന്ന് ഒരു ബോളിനെ ഇങ്ങനെ എടുക്കുക, ദാ ഇതേപോലെ ഇങ്ങനെ ആക്കുക. ബാക്കി വരുന്ന എക്സസ് മാവുണ്ടല്ലോ അതിനെ അങ്ങ് എടുത്ത് മാറ്റുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ മൊത്തം നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് വരാം കേട്ടോ. ഇതേപോലെ എന്താ ഇതെല്ലാത്തിലും മൈദ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇത് പരത്തിയെടുക്കുന്ന പ്രോസസ്സാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് ചപ്പാത്തി പ കല്ലിട്ട് എങ്ങനെയാണ് പരത്തുന്നതെന്ന് കാണിച്ചു തരാം. ഇതാദ്യം കുറച്ച് അരിപ്പൊടി ഒന്ന് ഇതായിട്ടുണ്ട്, ഡിപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാധാരണ പോലെ തന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൂലേ അതേപോലെ തന്നെ ഒരുപാടിട്ടങ്ങ് ടൈറ്റ് ചെയ്യരുത് കേട്ടോ. കാരണം ഇതിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങ് പുറത്ത് ചാടിപ്പോവും. അപ്പം അതുകൊണ്ട് അകത്ത് സാധനം ഒന്ന് സോഫ്റ്റായിട്ട് ഇതിനെ ഒന്നങ്ങ് പരത്തിയെടുക്കുക. കാണിച്ചു തരാവേ. ഇതേപോലെ അങ്ങ് പരത്തിയെടുക്കുക. അടുത്തതും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ പരത്തി വെച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ വച്ചേക്കരുത്, അപ്പോഴത്തന്നെ അങ്ങ് ചുട്ട് ചുട്ടെടുക്കണം കേട്ടോ. അതായിരിക്കും എളുപ്പം. ഒന്ന് രണ്ടെണ്ണം ചുട്ടെടുക്കണതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു വശം നന്നായിട്ട് മൂത്തതിന് ശേഷം മാത്രം നമുക്കപ്പുറം തിരിച്ചിടുക. അല്ലാതെ ആദ്യമേ നിങ്ങളങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തിരിച്ചിടരുത് കേട്ടോ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു പെർഫെക്ഷനിൽ കിട്ടാറില്ല. അടുത്തതും ഇതേപോലെ തന്നെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് സേമിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സേമിയ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. വറുത്ത സേമിയയാണ്, എന്നാലും കുറച്ചൊന്ന് വറുത്തെടുത്താലാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരല്പം നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും തരിയില്ലാത്ത കുഞ്ഞു സേമിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിനെ ചെറുതായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചു ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്നായി കിട്ടും.
ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ദാ നന്നായിട്ട് റോസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇത് ഇത്ര മതി. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ ഒരു ലിറ്റർ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രഷ് മിൽക്കിലെ പാലാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി ഒന്നങ്ങ് ചേർത്ത് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് അടി പിടിച്ചു. ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു കാര്യം കൂടി ഇതിൽ ചേർക്കണം. ദാ പാല് നന്നായിട്ട് ചൂടായി വന്നിട്ട് തിളച്ചിട്ടില്ല, എന്നാലും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു കാൽ കപ്പ് ചവ്വരി നന്നായിട്ട് കഴുകി, ഞാൻ വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് കഴുകി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെയും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇത്ര മതി. ഇനിയിപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പായസം വെച്ചത്, ഇല്ലെങ്കിൽ പാലടയാണ് സാധാരണ വയ്ക്കണത് ബോളിയുടെ കൂടെ. ഇതിലേക്ക് ഞാൻ എന്താ ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കാരമലൈസും കൂടി ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഈ പഞ്ചസാരയും ഇതും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ് കേട്ടോ, അതൊരു അര ടീസ്പൂൺ അങ്ങോട്ട് കൊടുക്കാം. നിങ്ങൾ ഏലക്ക മാത്രമായിട്ട് ഇട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണൊക്കെ മതി, കാരണം ഫ്ലേവർ കൂടുതലായിരിക്കും. ഇതിപ്പോൾ ഞാൻ പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതിനെ അങ്ങ് മാറ്റാം. ഇതിപ്പോൾ ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കേട്ടോ. ഇതാ ഒരു സൈഡിൽ നിന്നായിട്ട് ഇങ്ങനെ അലിഞ്ഞു വരുന്നുണ്ട്. നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ, അപ്പോഴേ മാത്രമേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പം ദാ ഈ സമയത്ത് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കുക. ഒരു കണ്ടോ, ഇത്രയേ ഉള്ളൂ. ബട്ടറൊക്കെ മൊത്തം മെൽറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിടിമുന്തിരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റായിട്ട് ഇതിലോട്ടങ്ങ് വെച്ചു കൊടുക്കാം. പിന്നെ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളെന്ന് പറയുമ്പോൾ ഒരു നുള്ളു തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ.